നമസ്കാരം. കോട്ടയത്ത് യുവതിയെ ദുർമന്ത്രവാദത്തിനിരയാക്കിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. സിനിമാ കഥകളിലെ ദുർമന്ത്രവാദ കഥകളെ തോൽപ്പിക്കുന്ന തരത്തിലായിരുന്നു കോട്ടയത്ത് പൂജകൾ നടന്നത്. പൂജയ്ക്ക് കവടിക്ക് പകരം ബാത്റൂമിലെ ടൈലാണ് മന്ത്രവാദി കൊണ്ടുവന്നത്. മന്ത്രവാദത്തിന്റെ പേരിൽ താൻ നേരിടേണ്ടി വന്ന ദുരവസ്ഥയെക്കുറിച്ച് യുവതി മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. മന്ത്രവാദി ശിവദാസ് ചടങ്ങുകൾക്കായി വാങ്ങിയത് ആറായിരം രൂപയാണ്. ആഭിചാരക്രിയയുടെ യുവതിയുടെ നിലവിളി പുറത്തു കേൾക്കാതിരിക്കാൻ മോഹൻലാൽ സിനിമ പുലിമുരുകനിലെ കാടണിയും കാൽച്ചിലമ്പേ കാനനമൈനെ എന്ന പാട്ടും മന്ത്രവാദി ഉച്ചത്തിൽ വെച്ചു. ക്രൂരമായ പീഡനമാണ് യുവതി നേരിട്ടത്. സംഭവത്തിൽ മന്ത്രവാദിയും യുവതിയുടെ പങ്കാളിയുമടക്കം മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പത്തനംതിട്ട പെരുന്തുരുത്തി മാടാച്ചിറ വീട്ടിൽ ശിവൻ തിരുമേനി എന്ന് വിളിക്കുന്ന ശിവദാസ്, യുവതിയുടെ പങ്കാളി തിരുവഞ്ചൂർ കൊരട്ടിക്കുന്നേൽ അഖിൽദാസ്, ഇയാളുടെ പിതാവ് ദാസ് എന്നിവരെയാണ് മണർകാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. മന്ത്രവാദിയെ വീട്ടിലെത്തിച്ച അഖിലിന്റെ മാതാവും കേസിൽ പ്രതിയാണെങ്കിലും ഇവർ ഒളിവിലാണ്. മൂന്ന് മാസമായി അഖിലുമായി പ്രണയത്തിലായിരുന്ന പെൺകുട്ടി ഒരു മാസം മുൻപാണ് ഇയാൾക്കൊപ്പം പോയത്. ഇരു വീട്ടുകാരും വിവാഹത്തിന് സമ്മതിച്ചിരുന്നെങ്കിലും ദോഷമുണ്ടെന്ന് പറഞ്ഞ് വിവാഹം നീട്ടിവെക്കുകയായിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബറിൽ യുവതിയെ അഖിലിന്റെ മണർകാട് നാലുമണിക്കാറ്റിന് സമീപത്തെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. വിവാഹം രജിസ്റ്റർ ചെയ്യാനിരിക്കെയാണ് എട്ട് ദുരാത്മാക്കൾ പെൺകുട്ടിയുടെ ശരീരത്തിലുണ്ടെന്നും ഇതാണ് വീട്ടിലെ വഴക്കിന് കാരണമെന്നും ഭർത്തൃമാതാവ് സൗമിനി പറഞ്ഞത്. തുടർന്ന് മന്ത്രവാദിയെ ഇവർ കൊണ്ടുവരികയായിരുന്നു. കടുത്ത അന്ധവിശ്വാസിയായിരുന്നു അഖിലിന്റെ അമ്മ സൗമിനി. മന്ത്രവാദിയായ ശിവദാസ് മൂന്ന് വർഷമായി ഇത്തരം പ്രവൃത്തികൾ ചെയ്തു വരുന്നതായിട്ടാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. മുപ്പത് വർഷം മുമ്പ് ഊരാളുകളിൽ നിന്നാണ് ആഭിചാരക്രിയകൾ പഠിച്ചതെന്നാണ് ശിവദാസിന്റെ മൊഴി. മൂന്ന് വർഷമായി പത്തനംതിട്ട ജില്ലയിൽ ഇത്തരം പ്രവൃത്തികൾ ചെയ്തു വരുന്നതായും ഇയാൾ മൊഴി നൽകി. യുവതിയുടെ ഭർത്താവ് അഖിൽദാസിന്റെ മാതാവ് സൗമിനി സ്ഥിരമായി ഇയാളുടെ അടുത്ത് പോകുമായിരുന്നു. സൗമിനി കടുത്ത അന്ധവിശ്വാസിയായിരുന്നു. ആഭിചാരക്രിയകൾക്ക് വഴങ്ങിയില്ലെങ്കിൽ ദൈവകോപമുണ്ടാകുമെന്ന് സൗമിനി യുവതിയെ പറഞ്ഞു വിശ്വസിപ്പിക്കുകയായിരുന്നു. ഭർത്താവിന്റെ അമ്മയെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഒരു ദിവസത്തോളം നീണ്ടുനിന്ന ആഭിചാരക്രിയകളാണ് നടന്നത്. അതിപ്രാകൃതമായ സംഭവത്തിന് ഇരയായത് ഇരുപത്തിനാലുകാരിയായ പെൺകുട്ടിയാണ്. പങ്കാളി അഖിൽദാസും ഇയാളുടെ അച്ഛൻ ദാസും അമ്മ സൗമിനിയും മന്ത്രവാദി എന്ന പേരിലെത്തിയ ശിവദാസും ചേർന്നാണ് പെൺകുട്ടിയെ ആഭിചാരക്രിയകൾക്ക് ഇരയാക്കിയത്. അഖിലിന്റെ സഹോദരി സംഭവത്തിന്റെ വീഡിയോയും ചിത്രീകരിച്ചു. ഞായറാഴ്ച രാവിലെ തുടങ്ങിയ പൂജകൾ പകുതിയായപ്പോൾ തന്നെ പെൺകുട്ടിയുടെ ബോധം നഷ്ടപ്പെടുകയായിരുന്നു. ഞായറാഴ്ച രാവിലെ പതിനൊന്നിന് തുടങ്ങിയ പൂജ രാത്രി പത്ത് മണി വരെയാണ് നീണ്ടത്. യുവതിയുടെ കാലാദ്യം പട്ടുതുണി കൊണ്ട് കെട്ടിയിട്ടു. പൂജ നടക്കുന്നതിനിടയിൽ യുവതി അബോധാവസ്ഥയിലായി. ഏകദേശം രണ്ടോടെയാണ് ബോധം വീണത്. ഉണർന്നപ്പോൾ മുടി ആണിയിൽ ചുറ്റിവെച്ചിരിക്കുകയാണെന്ന് യുവതി മൊഴി നൽകി. തടിയിൽ ആണിയടിച്ച ശേഷം മുടി മുറിച്ചു. പൂജയ്ക്കിടയിൽ താൻ ബീഡി വലിച്ചതായും മദ്യപിച്ചതായും പങ്കാളിയുടെ വീട്ടുകാർ പറഞ്ഞു. നെറ്റിൽ പൊള്ളിയ പാടുണ്ടായിരുന്നു. ഇത് ബീഡി വലിച്ചപ്പോൾ പരിക്കേറ്റതാണെന്ന് പറഞ്ഞു. പക്ഷേ തനിക്കിതൊന്നും ഓർമ്മയില്ല. പങ്കാളി, പങ്കാളിയുടെ മാതാപിതാക്കൾ, സഹോദരി എന്നിവരാണ് പൂജ നടക്കുമ്പോൾ ഒപ്പമുണ്ടായിരുന്നത് എന്നാണ് യുവതി മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. കത്തിച്ചു വെച്ച നിലവിളക്ക്, മൂന്ന് വെറ്റില, ഒരു കുപ്പി മദ്യം, അടയ്ക്ക, മഞ്ഞൾ വെള്ളം, ചുണ്ണാമ്പ് തുടങ്ങിയ വസ്തുക്കളാണ് പൂജയ്ക്കായി മന്ത്രവാദിയായ ശിവദാസ് ഉപയോഗിച്ചത്. ഇതുകൂടാതെ മറ്റു സൗകര്യങ്ങളും ഇയാൾ ഉപയോഗിച്ചതായി വിവരമുണ്ട്. പ്രതികാരം ചെയ്യാൻ മറ്റൊരാളുടെ ശരീരം തിരഞ്ഞെടുക്കുന്ന ദുരാത്മാക്കൾ എന്നൊരു കഥയാണ് മന്ത്രവാദിയായ ശിവദാസ് ഈ കുടുംബത്തിൽ അവതരിപ്പിച്ചത്.
ഭർത്താവുമായി വഴക്കിടുന്നത് യുവതിയല്ലെന്നും ശരീരത്തിലുള്ള ദുരാത്മാക്കളാണെന്നും ഇയാൾ കുടുംബത്തെ വിശ്വസിപ്പിച്ചു. വെള്ളമുണ്ടും ഷർട്ടും ധരിച്ച് പിൻവഴിയിലൂടെ വീട്ടിലെത്തുന്ന ഇയാൾ തലയോട്ടികളുടെ രൂപങ്ങൾ കോർത്ത മാല ധരിക്കുന്നതോടെ മന്ത്രവാദിയാകും. ഇതിനിടയിൽ ആരെങ്കിലും വന്നാൽ മാല ഊരി മാറ്റും, സാധാരണ പോലെയാകും. ദുരാത്മാക്കളെ ആണിയിൽ തളച്ച് യുവതിയുടെ മുടി കൊണ്ട് പിടിച്ചു കെട്ടി പാലമരത്തിൽ തളയുകയായിരുന്നു ലക്ഷ്യം. ഇതിനായി യുവതിയുടെ മുടിയിൽ ആണി ചുറ്റി വലിച്ചു പറിച്ചെടുത്തു. ഈ ആണികൾ മരക്കുറ്റിയിൽ അടിച്ചു കയറ്റി എല്ലാവരെയും ബന്ധിച്ചെന്നും യുവതിയെ രക്ഷിച്ചെന്നും പ്രഖ്യാപിച്ചു. തൊട്ടു പിന്നാലെ മന്ത്രവാദിയും തളർന്നു വീണു. അഖിലിന്റെ പിതാവും കേസിലെ മറ്റൊരു പ്രതിയുമായ ദാസ് വെള്ളം തളിച്ചപ്പോൾ ഇയാൾ എഴുന്നേറ്റു. ശേഷം നേരത്തെ വെട്ടിമുറിച്ചു വെച്ചിരുന്ന കുമ്പളങ്ങയ്ക്കുള്ളിൽ പൂജയ്ക്ക് ഉപയോഗിച്ച സാധനങ്ങൾ നിറച്ചു. വീടിന്റെ നടയോട് ചേർത്ത് ഇവ കുഴിയെടുത്ത് മൂടുകയായിരുന്നു.